നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ജീവിതത്തിനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകുന്ന ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഓരോരുത്തർക്കും അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ആദ്യം തന്നെ ഇവിടെ കാണുന്ന ഊർജം എന്തൊക്കെയോ അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന, അനുകൂല വിധികൾക്കായിട്ട് കാത്തിരിക്കുന്ന ചിലരുടെ ഊർജം തന്നെയാണ്. എന്നാൽ നിങ്ങൾക്കുള്ള സൂചന തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച അനുകൂല മാറ്റങ്ങൾ വന്നെത്തും എന്ന സന്ദേശം തന്നെയാണ്. നിങ്ങൾക്കായി വന്നെത്താൻ പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കതിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധിക്കും. ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അതിനെയെല്ലാം ഇല്ലാതെയാക്കി നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള സമയമായി എന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് നൽകുന്ന സൂചന. അതുപോലെ നിങ്ങളിലേക്ക് ആ ഒരു അനുഗ്രഹം തീർച്ചയായും വന്നു ചേരും. ആഗ്രഹിച്ച സ്നേഹവും അംഗീകാരവും നിങ്ങളിലേക്ക് എത്തുന്നതിനുള്ള സമയമായി. സന്തോഷമുള്ള വാർത്തകൾ തന്നെ നിങ്ങൾക്ക് വരുന്നു. അതാണ് നിങ്ങൾക്കുള്ള സൂചന. വ്യക്തി ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഒന്നുകൊണ്ടും നിങ്ങൾ നിരാശപ്പെടരുത്. ഇപ്പോൾ തകർന്നു പോവുകയും അരുത്. കാരണം താമസിയാതെ തന്നെ എല്ലാ പ്രശ്നങ്ങളെയും പൂർണ്ണമായിട്ട് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ചില കാര്യങ്ങളാണ് വന്നെത്തുന്നത്. അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ, ചില തീരുമാനങ്ങൾ അത് നേട്ടമായി തന്നെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും സന്തോഷം നിറയ്ക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാവും അത്. തൊഴിലിൽ ചില മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനൊരു തുടക്കമുണ്ടാകും. ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഒരു മറുപടി ഉടൻ തന്നെ എത്തുകയാണ്. ഭഗവാൻ നിങ്ങൾക്ക് നല്ല വഴികൾ തന്നെയാണ് കാട്ടിത്തരാൻ പോകുന്നത്. അതിനാൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അനുകൂലമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ചെന്നെത്തുക തന്നെ ചെയ്യും. അതുപോലെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് ലാഭകരമായിട്ടുള്ള വഴികളിലൂടെ തന്നെയാണ് വരാൻ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരും. നിങ്ങൾ അതിനായിട്ട് പല പദ്ധതികളും മനസ്സിൽ കുറിക്കുന്നുണ്ട്. അതൊക്കെ വിജയകരമായി എത്തും. ഒരു സംശയവും കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്ത കാര്യങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കുക. വിജയം നിങ്ങളുടെ പക്ഷത്ത് തന്നെയാണ്. അതുപോലെ ബന്ധങ്ങൾ മൂലം എന്തെങ്കിലും ഒരു വേദന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, പ്രണയബന്ധമോ അതല്ലെങ്കിൽ ദാമ്പത്യ ബന്ധമോ എന്തെങ്കിലും ഒരു വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ ബന്ധത്തിൽ വളരെ ഒരു മെല്ലെ പോക്ക് അല്ലെങ്കിൽ അസ്വസ്ഥതകൾ നിറഞ്ഞ സാഹചര്യം ഒഴിവാകാനുള്ള ചില കാരണങ്ങൾ വന്നെത്തുകയാണ്. ഒരു പ്രണയബന്ധമാണെങ്കിൽ അത് വിവാഹത്തിലേക്ക് എത്താനായിട്ട് അനുകൂലമായിട്ടുള്ള സമയങ്ങൾ വന്നെത്തും.
ദാമ്പത്യ ബന്ധത്തിൽ നിന്നോ പ്രണയബന്ധത്തിൽ നിന്നോ നിങ്ങൾക്ക് ചില സന്തോഷങ്ങൾ പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ ആ നല്ല പ്രതീക്ഷകൾ ശരിക്കും നിറവേറുക തന്നെ ചെയ്യും. അതിനാൽ സമാധാനമായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വ്യക്തി ജീവിതത്തിൽ അലട്ടുന്നവരുണ്ട്. അത് കുടുംബത്തിലുള്ളവർക്കോ അതല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം അലട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സകൾക്ക് ഏറ്റവും നല്ല ഫലങ്ങൾ വന്നെത്തി കഴിഞ്ഞു. ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമാണ്. എന്തെങ്കിലും തടസ്സങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ അത് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വേഗത്തിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനാകും. എല്ലാ സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മറ്റ് ചില വ്യക്തികളുടെ ഊർജ്ജമുണ്ട്. ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ചില കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാനും ചില മറുപടികൾ തന്നെ നൽകാനും മനസ്സിലുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളിലും മനസ്സുകൊണ്ട് തിരിച്ചറിവുണ്ട്. പ്രതിരോധിക്കാനായിട്ട് ധൈര്യമില്ലാത്ത ചില സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ അതൊക്കെ മാറി മനസ്സിന് ധൈര്യം വരാനും തിരിച്ചറിവോടെ തന്നെ പല കാര്യങ്ങൾക്കും മറുപടി നൽകുവാനും നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ സുരക്ഷിതത്വത്തോടെയുള്ള ജീവിതത്തിന് സഹായിക്കുക തന്നെ ചെയ്യും. ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനാകും. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ ഒരു സമയത്ത് വിവാദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഭയപ്പെടുന്ന ഒരവസ്ഥയുമുണ്ട്. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പരമാവധി നിങ്ങൾ ശ്രമിക്കുകയും അതിനായിട്ട് നിങ്ങൾ ഒരുപാട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സൂക്ഷ്മതയോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ എല്ലാ നീക്കങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ചേരും. മാറ്റിവെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്യുവാനുള്ള സമയം ആയിട്ടില്ല എന്ന് കരുതി നിങ്ങൾ മാറ്റിവെച്ചു. അതിനുള്ള അവസരം, സാമ്പത്തിക സാഹചര്യങ്ങൾ ഇവയൊക്കെ അനുകൂലമാകുന്ന ഒരു സമയത്തിന് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അതൊക്കെയാണ് നിങ്ങളിലേക്ക് പ്രാപ്തമാകാനായിട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. അതുപോലെ ചില വ്യക്തികളിലുള്ള ഊർജം മനസ്സുകൊണ്ട് വളരെയധികം ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നതാണ്. ചില വ്യക്തികൾ വല്ലാതെ ആക്രമിക്കുന്ന ചില അവസ്ഥകൾ, അവർ ശരിക്കും പതിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും പ്രവേശനം ലഭിക്കുമോ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ ചില വ്യക്തികളുണ്ട്. അവരുടെ ചിന്തകൾ നല്ലതായിരിക്കില്ല, അത് തിരിച്ചറിയുന്നുമുണ്ട്. ആ ഒരു തിരിച്ചറിവുള്ളത് കൊണ്ട് ആ നെഗറ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തിയെ അവഗണിച്ച് മുന്നോട്ട് പോകാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകും. ശത്രുവിനെ പോലെ നിന്ന് വളരെയധികം ആക്രമിക്കുന്ന ഈ വ്യക്തിയുടെ പ്രവൃത്തി മൂലം നിങ്ങൾ ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നുണ്ട്. ശരിക്കും ഈശ്വരൻ നിങ്ങളുടെ ആ ഒരു വേദന അറിയുന്നുണ്ട്. അത് നിങ്ങൾ അനുഭവിക്കും. സമാധാനവും ശാന്തതയും സ്വയം അനുഭവിക്കുന്നതിനായിട്ട് ഒരുപക്ഷെ ചില വ്യക്തികളിൽ നിന്നും ഒറ്റപ്പെട്ട് നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം. ആ ഒരു സാഹചര്യമായിരിക്കാം. അതിനാൽ ഇപ്പോൾ ഈശ്വരനോടുള്ള പ്രാർത്ഥന മാത്രം മതി. അത് ഫലമാവുക തന്നെ ചെയ്യും. ആ ഒരൊറ്റ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറും. നിരന്തരമായിട്ട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈശ്വരൻ മറുപടി നൽകും എന്ന് തന്നെ വിശ്വസിക്കുക. ഒരേ സമയം തന്നെ രണ്ട് സ്വഭാവങ്ങളുള്ള വ്യക്തിയായിട്ട് അവരെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ചില സമയത്ത് തോന്നും ഇവർ നല്ല വ്യക്തിയായിട്ട് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടവരാണെന്ന്. മറ്റു ചിലപ്പോൾ ഇവർ വളരെ അസഹനീയമായി വല്ലാതെ നിങ്ങളുടെ ജീവിതത്തെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മുന്നോട്ട് പോകാൻ ഒരു ദിശയില്ലാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെ തന്നെ കടന്നു പോയേക്കാം. വിലങ്ങുതടിയായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിൽ നീറിപ്പുകയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും എന്ന ശുഭസൂചനയാണ് ഈശ്വരനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും അതിലൊന്നും നിങ്ങൾ തോൽക്കരുത്. മുന്നോട്ട് തന്നെ പോകണം. ഓരോ കാര്യങ്ങളിലും ഏർപ്പെടുമ്പോൾ അവിടെ എന്തൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് ചില തോന്നലുകൾ തന്നെ ഉണ്ടാകും. ആ സമയത്ത് അത് വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കുക. ആ തീരുമാനങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. ഒരുപക്ഷെ ഇപ്പോൾ പ്രയാസപ്പെട്ടിരിക്കുന്ന അവസരമാണെങ്കിൽ പോലും ഉള്ളിൽ ഈശ്വര ചിന്ത നിറയുന്നത് കൊണ്ട്, ഉള്ളിൽ ആ ഒരു വാക്കുള്ളത് കൊണ്ട് ഓരോ കാര്യങ്ങളും അനുകൂലമായിട്ട് മാറിപ്പോകുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ജീവിതത്തിൽ കുറേ അധികം അലച്ചിലുണ്ട്. അതൊക്കെ മാറി നല്ലൊരു ദിശാബോധമുണ്ടാകും. അത് പ്രതീക്ഷിക്കണം. ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ഒതുക്കി നിർത്താനായിട്ട് സാധിക്കും. അതായത് മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ചില വലിയ കാര്യങ്ങൾ തന്നെ അത് അത്ഭുതകരമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് മാറിപ്പോകും. അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള അനുഗ്രഹം ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരും. ചെയ്യുന്ന പല കാര്യങ്ങളിലും ഒരു പേടിയുണ്ട്, സുരക്ഷിതമല്ല എന്ന തോന്നലുണ്ട്. അതിനുള്ള കാരണം തന്നെ അനുഭവിച്ച ചില കാര്യങ്ങളിൽ നിന്ന് വന്നതാണ്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങൾ വെളിച്ചത്തിലേക്ക് തന്നെയാണ് സഞ്ചരിക്കുന്നത്. സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ തീർച്ചയായും എത്തിച്ചേരും. മുന്നോട്ട് ധൈര്യമായിട്ട് പോകാം എന്ന് തന്നെയാണ് ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സൂചന.
ജീവിതത്തിനും ആത്മാവിനുമെല്ലാം തന്നെ സംതൃപ്തിയേകുന്ന കാര്യങ്ങൾ കുടുംബത്തിലും ജീവിതത്തിലും വന്നു ചേരും. ഒരടിത്തറ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതിനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ വിജയിക്കും, അത് ഉറപ്പാണ്. ഒരുപാട് ആശയങ്ങൾ മനസ്സിലുണ്ട്. ആ ആശയങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് ചില സഹായങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്നും എത്തിച്ചേരും. അത് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ കർമ്മങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. ഈശ്വരൻ നിങ്ങളുടെ വഴിയിൽ സഹായത്തിനായിട്ടുണ്ട്, അത് തീർച്ചയാണ്.